ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം ഉപയോഗിക്കാതിരുന്ന നമ്മളുടെ ദോശക്കല്ലൊക്കെ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണല്ലേ, ഇതുപോലെ തുരുമ്പും അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ദോശ പെറുക്കിയെടുക്കാവുന്ന, അതുപോലെ തന്നെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ നമ്മളുടെ വീടിനുള്ളിലൊക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ പോയി എങ്ങനെയാണ് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതും, അതുപോലെ നമ്മളുടെ ഇതുപോലെ രണ്ട് ആങ്കറും നമുക്കിത് ഇതുപോലെയുള്ള നൂലൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ വീടിനുള്ളിൽ തന്നെ എത്ര മഴയാണെങ്കിലും നമുക്ക് അഴയുണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാവുന്ന ഒരു അഴയാണ്. നമുക്ക് എത്ര കനമുള്ള തുണികളാണെങ്കിലും ഈ മഴക്കാലത്ത് വീടിനുള്ളിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പം നമുക്കൊരു സംശയം കാണുമല്ലേ, ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ സ്മെല്ല് മാറ്റാനുള്ള ഒരു ലിക്വിഡ് കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് ഒരു സ്മെല്ലും കാണില്ല, വീട്ടിൽ ഉള്ളിൽ തന്നെ നമുക്ക് തുണികൾ ഈസി ആയിട്ട് തന്നെ മഴക്കാലത്ത് ഉണക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ആ ഒരു ഐഡിയ തന്നെയാണ്, കുട്ടികൾക്ക് പോലും ഇപ്പോൾ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും ഈസി ആയിട്ടുള്ള നമ്മളുടെ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണങ്ങിക്കിട്ടും. അതുപോലെ നമ്മളെല്ലാവരും തന്നെ ചെയ്യുന്നതാണ് കിച്ചണിൽ ഇതുപോലെ തന്നെ മെഴുക്കുള്ള സാ പാത്രങ്ങളൊക്കെ ആ സിങ്കിൽ ഒഴിക്കുക അല്ലേ, ബാക്കി വന്ന എണ്ണയൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഒട്ടും സിങ്കിൽ പോകാതെ തന്നെ കളയുക. അപ്പോൾ അതുപോലെയുള്ള സോക്സ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ഫാനൊക്കെ എങ്ങനെയാണ് ക്ലീൻ ആക്കി എടുക്കുക. അതുപോലെ തന്നെ ഈ തണുപ്പ് കാലത്ത് നമ്മളുടെ കതകും അതുപോലെ നമ്മളുടെ ലെതറിൻ്റെ ഐറ്റംസൊക്കെ ഒരു പൂപ്പലൊക്കെ വരാറുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ മാറ്റാനുള്ള ഒരു ലിക്വിഡൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളുടെ ഉപയോഗിച്ച് കഴിഞ്ഞ ഇതുപോലുള്ള അണ്ടർസ്കേർട്ടൊക്കെ വെച്ച് നമുക്ക് എങ്ങനെയാണ് കുഷ്യൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ നമ്മളുടെ പഴയ തുണികളൊക്കെ എങ്ങനെയാണ് നമുക്ക് വീണ്ടും നമുക്ക് ഇതുപോലെ നമ്മളുടെ വീട്ടിൽ വലിച്ചു വാരി ഇടാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്ന അങ്ങനെയുള്ള കുറച്ച് ഉപകാരപ്പെടുന്ന ഐഡിയാസൊക്കെയാണ് കാണിക്കുന്നത്. നമുക്കിപ്പം മഴക്കാലത്ത് കൊതുകിൻ്റെയൊക്കെ ശല്യം ഇഷ്ടം പോലെ കാണും. അപ്പോൾ അതൊക്കെ പോകാനുള്ള ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും പുട്ടൊക്കെ ഇഷ്ടമാണെങ്കിലും അപ്പോൾ കടയിൽ കിട്ടുന്ന ആ പഞ്ഞി പോലുള്ള പുട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക, അപ്പോൾ എല്ലാ നമുക്ക് വീട്ടിലിട്ടൊന്ന് പോകാം എങ്ങനെയാണെന്ന്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ദോശക്കല്ല് നമുക്ക് എങ്ങനെയാണ് മയക്കിയെടുക്കുക. അപ്പോൾ ഞാനൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇതുപോലെ ദോശക്കല്ലിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ഫ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. അതായത് ദേ ഇതുപോലെ കരിഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു ടിപ്സ് മാത്രം മതി നമുക്ക് ദോശ കല്ലിൽ നിന്ന് പെറുക്കിയെടുക്കാം കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മൾ ഇതുപോലെ തന്നെ കൈയെടുക്കാതെ നിന്ന് സവാളയൊക്കെ ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ആ ഞാൻ കാണിച്ചു തരാം. സവാളയൊക്കെ നല്ല ഫ്രൈ ആയിട്ട് ഒന്ന് ഒതുക്കി ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ആ തുരുമ്പിൻ്റെ അംശമൊക്കെ തന്നെ പോയിട്ടുണ്ട്. ആദ്യം നല്ല പോലെ തന്നെ കറയും അഴുക്കുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തൂത്ത് നമുക്ക് ദോശ ചുട്ടാൽ നല്ല പെറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം നമ്മൾ ചെയ്താൽ മതി, നമ്മളുടെ ദോശക്കല്ലിലെ അഴുക്കും തുരുമ്പും ഒക്കെ പോയി കിട്ടും. അപ്പോൾ അത് ഈ രണ്ട് ഹാങ്കറും നമുക്ക് ഈ ഒരു നൂലും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉള്ളിൽ കെട്ടാവുന്ന അഴയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ ദേ ആ അറ്റമാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ രണ്ട് ആങ്കറും ഇതുപോലെ തന്നെ വെച്ചിട്ട് ആ സൈഡ് മാത്രം ഒന്ന് കെട്ടുക. ആ മൂന്ന് വശവും നമുക്കിതുപോലെ കെട്ടണം. നടുക്കും അങ്ങേ അറ്റവും ഇനി കെട്ടാനുണ്ട്. അപ്പോൾ എത്രയാണ് നിങ്ങൾക്ക് ലെങ്ത് വേണ്ടത് അത്രയും നമുക്ക് നൂല് നീട്ടി കെട്ടാൻ കേട്ടോ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കെട്ടിയ ശേഷം വരുന്നത്. അപ്പോൾ ആങ്കറും നൂലും കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്കിത് അഴ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മളുടെ അഴയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഹോളിലോ റൂമിലോ നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം അവിടെ നമുക്ക് കെട്ടിക്കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ ആ ഹാങ്കറിൻ്റെ കൊളുത്തിൽ ഇതുപോലെ തന്നെ കോട്ടൺ തുണിയുടെ നല്ല കട്ടിയുള്ള കോട്ടൺ തുണി വെച്ചൊന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടിനായിട്ട് ഈ ആങ്കർ ആയതുകൊണ്ട് സൈഡിന് ഒന്ന് ഒരു ഭാഗം മാത്രം ഒന്ന് മറ്റേ ജനലിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ തുണി ഈ ഇതിലിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് ഹാങ്കറും ആ നൂലിലാണ് ഇത് കിടക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള തുണി തന്നെയാണ് വിരിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഹോളിൽ നമുക്ക് അത്യാവശ്യം ഫാൻ എന്തായാലും നമ്മൾ ഇടും ഇതുപോലെ. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങിയും കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് പുറത്ത് സ്ഥലമില്ലാത്ത അല്ലെങ്കിൽ റൂഫൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഉണക്കാനാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ടാൽ മാത്രം മതി. അപ്പം ചിലർക്ക് ഒരു സംശയം കാണും, സ്മെല്ല് വരുമോന്നല്ലേ. അപ്പം നനഞ്ഞ തുണി കിടന്ന് അതിനായിട്ട് കുറച്ച് വെള്ളത്തിൽ ടീ ട്രീ എസൻഷ്യൽ ഓയിലാണ് ഞാൻ ദേ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്, ആ വെള്ളത്തിൽ കലർത്തി. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ സ്മെല്ലൊക്കെ തന്നെ ഒഴിവാകും. അപ്പോൾ നമുക്കറിയാം ഫംഗസും അതുപോലെ ജെംസും ഒക്കെ തന്നെ ഇല്ലാതാകുന്നതാണ്. അപ്പോൾ ഇതുപോലെ എന്തായാലും നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ചെറിയ ഈർപ്പമൊക്കെ നിന്നാൽ ഒരു സ്മെല്ലുണ്ടാകും തുണികളിലൊക്കെ. അപ്പോൾ നമ്മളുടെ തുണി ഉണങ്ങി കിട്ടുകയും ചെയ്യും, യാതൊരുവിധ സ്മെല്ലും ഉണ്ടാകില്ല. അപ്പം നല്ലൊരു ഐഡിയയാണ്. ഇതുപോലെ തന്നെ ഉള്ളിൽ നിങ്ങൾക്ക് ഹാങ്കറും ചെറിയൊരു കയറും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഈസി ആയിട്ട് മഴക്കാലത്ത് കെട്ടിക്കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ ഈർപ്പം നിന്ന് മഴക്കാലത്തൊക്കെ ഒരു സ്മെല്ല് പോകാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് മഞ്ഞപ്പൊടി ഒരു പാനിലിട്ട് ചൂടാക്കി പിന്നെ നമുക്ക് കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു അര ടീസ്പൂൺ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക, അധികം കരിഞ്ഞു പോകണ്ട. അതിന് ശേഷം ഇതുപോലെ ഒരു അഗർവിളക്കിൽ ഞാൻ കുറച്ച് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് കത്തിച്ച് കൊടുത്താൽ മാത്രം മതി. ബാക്കിയുള്ളത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഡെയിലി ഇതുപോലെ തന്നെ എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കത്തിച്ച് നമുക്ക് പകലോ രാത്രിയോ അങ്ങനെ നമ്മൾ ഇല്ലാതെ സമയം നോക്കേണ്ട കാര്യമില്ല. ഏത് സമയത്താണെങ്കിലും നമുക്കിതുപോലെ ഹോളിലും അതുപോലെ തന്നെ ബെഡ്റൂമിലൊക്കെ കത്തിച്ച് വെച്ചാൽ ആ ഒരു നമ്മളുടെ വീടിനുള്ളിൽ ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് നമുക്കിത് ഇതുപോലെ പഴയ അണ്ടർ സ്കേർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു കുഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രയോജനമാണുള്ളത്. ഒന്ന് കുഷനായിട്ട് ഉപയോഗിക്കാം, ബാക്കി നമുക്ക് നമ്മളുടെ പഴയ തുണികളൊക്കെ നമുക്ക് കയറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പാവാടയൊന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. ഇത് ഒന്ന് മറിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ കൊടുക്കണം. അതിന് ശേഷം നമ്മളത് ഇതുപോലെ തന്നെ ഒപ്പം ലെവലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് താഴെയുള്ള ആ പോർഷൻസ്, അതായത് നമ്മളുടെ കാലിൻ്റെ ആ ഭാഗം വരുന്ന വീതി കൂടിയ ആ പോർഷൻസ് ഒന്ന് ഇതുപോലെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണേ.
ഒന്ന് സമമായിട്ട് തന്നെ ഒന്ന് ഞൊറിഞ്ഞെടുക്കണം. അതിന് ശേഷം ഒന്ന് കൂട്ടിപ്പിടിച്ച് താഴത്തായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഞൊറിഞ്ഞെടുത്ത ശേഷം കൈകൊണ്ട് തന്നെ നമ്മൾ താഴത്തോട്ട് നേരെ ആക്കിയിട്ട് റബ്ബർ ബാൻഡ് ഒരു കാൽഭാഗത്തോളം ആക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ അത് റബ്ബർ ബാൻഡ് ഇട്ട ശേഷം നല്ലപോലെ തന്നെ ടൈറ്റാക്കി മുറുക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ദേ റബ്ബർ ബാൻഡ് ഇട്ട ശേഷം നമുക്കിത് എങ്ങനെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ നമ്മളുടെ തലയിലിടുന്ന ഹെയർ ബാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ കോട്ടൻ്റെയൊക്കെ അതിട്ട് കൊടുത്താലും മതിയേ. അതായത് നല്ലപോലെ ഒന്ന് ടൈറ്റായിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് ഇരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞ് നമുക്ക് ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ തിരിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത് നേരെ തന്നെ നമുക്കൊന്ന്, അതായത് ഓപ്പോസിറ്റായിട്ട് നമുക്കിടണം. അപ്പോൾ ആ പുറമേയുള്ള വശം പുറത്തായിട്ട് വരും കേട്ടോ. നമ്മൾ ആ നമ്മളുടെ റബ്ബർ ബാൻഡ് ഇരിക്ക ഇട്ട് ആ വശം ഉള്ളിലായിട്ട് തന്നെ വരും. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു ബാഗായിട്ട് നമുക്ക് കിട്ടുക. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഒത്തിരി നമ്മളുടെ അലമാരയിലൊക്കെ കുത്തി നിറച്ച് തുണികളിലൊക്കെ വെച്ചിരിക്കുമായിരിക്കും അല്ലേ. അപ്പോൾ ആ തുണികളൊക്കെ നമുക്ക് വേണ്ടാത്തയുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെക്കാം. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് നല്ലൊരു മനോഹരമായിട്ടുള്ള വല്ല ബ്ലാങ്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചാൽ നമുക്കൊരു കുഷ്യനായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ ഏറ്റവും അടിയിൽ വേണ്ടാത്ത തുണികളാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീടൊക്കെ കൂടുതലും പറഞ്ഞാൽ മിക്കവരുടെയും തുണികൾ തുണികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാങ്ങിച്ച് കൂട്ടുന്നതല്ലേ. അപ്പോൾ അത് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെച്ച ശേഷം ഞാൻ ഏറ്റവും ടോപ്പിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ബ്ലാങ്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം എല്ലാം ഒന്ന് മുറുക്കിയ ശേഷം നമ്മളുടെ ആ വള്ളിയൊക്കെ ഉള്ളിലാക്കി ഒന്ന് വെച്ചാൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു കുഷ്യൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടി വി കാണാ കാണാനൊക്കെ ഹോളിലൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും ഇരിക്കാനൊക്കെ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് സ്കൂളടപ്പൊക്കെ ആയ ആയതുകൊണ്ട് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്ന ഐഡിയാസൊക്കെയാണ് ഞാനിന്ന് കാണിച്ചത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാനിപ്പോൾ അതേ ഹോളിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളുടെ പഴയ പാവാടയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അടുത്ത നമ്മളുടെ സോക്സ് കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് ഫാൻ ക്ലീൻ ആക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനമാണ് നമ്മളുടെ കിച്ചണിൽ ഉപയോഗിക്കുന്നത് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സോക്സ് ഇങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം ആ മറുവശത്തും നമുക്കിതുപോലെ തന്നെ ആ സോക്സ് ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് വശത്തും നമ്മൾ സോക്സ് ഇട്ട് റബ്ബർ ബാൻഡ് ഇട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ ജനലും അതുപോലെ തന്നെ നമ്മളുടെ ഫാനൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ് ഇതുപോലെ തന്നെ ചെയ്താൽ. ഇപ്പം ഞാൻ ദേ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫാനൊക്കെ ദേ ഇതുപോലെ ഈ സാധനം വെച്ചാണ് ക്ലീൻ ആക്കി എടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നമുക്ക് ആ ഫാനിൻ്റെ ലീഫ് അതിൻ്റെ ഉൾവശത്ത് കയറ്റി ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ ആ ഫാനിൻ്റെ ലീഫിലെ മൊത്തം അഴുക്കും ഇതുപോലെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും അഴുക്കാണ് ഉണ്ടായിരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈസി ആയിട്ടാണ് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും ഹൈറ്റ് ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമുക്ക് പാടാണല്ലേ. ഇതാകുമ്പം നമുക്കിത് ഇത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ആ അഴുക്ക് മൊത്തം നമുക്ക് ക്ലീനാക്കി വരികയും ചെയ്യും. അതുപോലെ തന്നെ ഫാൻ മൊത്തം ക്ലീനായി നല്ലപോലെ തന്നെ കറങ്ങുന്നുണ്ട്. അപ്പം നമുക്കറിയാം നല്ലപോലെ ഇതുപോലെ കറങ്ങുവാണെങ്കിൽ കറണ്ട് ചാർജും വളരെ തന്നെ ഫാന് കുറവായിരിക്കും. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ കൊതുകിനെയൊക്കെ ഇല്ലാതാക്കുന്ന ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് നാരങ്ങ ഇതുപോലെ തന്നെ പിഴിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഇത് ആറിയ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിൽ ആ വെള്ളം മാത്രം എടുക്കുക. അതിനുശേഷം ഞാൻ കർപ്പൂരമാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിട്ട ശേഷം പിന്നെ വേണ്ടത് നമുക്ക് വേപ്പില എണ്ണയാണ്. വേപ്പില എണ്ണ ഇല്ലെങ്കിൽ നമുക്ക് നല്ലെണ്ണ ഒഴിച്ചാലും മതി, ഒരു ടേബിൾ സ്പൂൺ. അതുകൂടെ ഒഴിച്ച് നമുക്ക് ചെറിയ തുണികൾ ചെറിയ പീസാക്കിയിട്ട് നനച്ചിട്ടൊന്ന്, അതായത് നമ്മൾ കിഴി കെട്ടത്തില്ല, അതുപോലെ ഓരോ കിഴിയായിട്ട് നമുക്കിതുപോലെ കെട്ടിയെടുക്കണേ. അപ്പം നമുക്ക് എവിടെയൊക്കെയാണ് കൊതുകുകൾ കൂടുതൽ വരാൻ ചാൻസ് ഉള്ള ആ ഭാഗത്തൊക്കെ, നമ്മളുടെ ആ വാതിലിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തും അതുപോലെ ഹോളിലും ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ വെച്ചാൽ ഈ ഒരു സ്മെല്ല് കൊണ്ട് കൊതുക് ആ പരിസരത്ത് പോലും വരില്ല. പ്രത്യേകിച്ച് മഴക്കാലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ബാക്കി വരുന്ന ഓയിലൊക്കെ നേരെ സിങ്കിലേക്ക് ഒഴിക്കാറാണല്ലേ പതിവ്, പാത്രം കഴുകാൻ നേരത്ത്. അതുപോലെ മീൻ വറുത്തെണ്ണയും ചിക്കൻ പൊരിച്ച എണ്ണയൊക്കെ. അപ്പോൾ അത് ഇതുപോലെ നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ ഈ എണ്ണ ഒഴിച്ച ശേഷം കുറച്ച് ഗോതമ്പ് പൊടി ഇടുക. ഗോതമ്പ് പൊടി ഇട്ട ശേഷം ഇതുപോലെ ഒരു ചെറിയൊരു നമുക്ക് പേപ്പർ വെച്ച് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ആ എണ്ണയും മെഴുക്കും എല്ലാം തന്നെ പോയി കിട്ടും. കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് നമ്മളുടെ ആ സിങ്കിലൊന്നും മെഴുക്കാകത്തില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ വല്ലതും കൊണ്ട് ഈസി ആയിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അതിനുശേഷം കുറച്ച് ഷാമ്പുവും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമ്മളുടെ സിങ്കൊക്കെ നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. ഉള്ളിലെ ബ്ലോക്കൊക്കെ മാറ്റി മാറ്റിയെടുക്കാം ഇങ്ങനെ ചെയ്താൽ കേട്ടോ. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾ നേരെ ചാർജർ തൂക്കിയിടുമ്പോൾ അത് ഓണാണെങ്കിലും വലിക്കാൻ നേരത്തെ കറണ്ട് അടിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ക്ലിപ്പ് ഒരു ഡബിൾ സ്റ്റിക്കറിലൊന്ന് ഒട്ടിച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടാൽ, അതായത് മടക്കി ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ അവർക്ക് എത്തത്തുമില്ല, നല്ല സുരക്ഷിതമായിട്ട് കിട കിട്ടുകയും ചെയ്യും, കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെയാണ്. അപ്പം നമ്മളുടെ കതകും ഒക്കെ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അതിനായിട്ട് നമ്മളൊരു സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് നേരെ നമ്മൾ കുറച്ച് ഓയിലും വിനീഗറുമാണ് ഒഴിച്ച് കൊടുത്തത്. കുറച്ച് കോട്ടൺ തുണി മുക്കി നമുക്കിതുപോലെ ഒന്ന്, അതായത് രണ്ട് ഐറ്റം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വിനീഗറും നമുക്ക് കോക്കനട്ട് ഓയിലും, ആ രണ്ടും മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എത്ര പൂപ്പൽ പിടിച്ച കതക് കട്ടളയൊക്കെ ആണെങ്കിലും നല്ല ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ആ പൂപ്പലൊന്നും വരികയില്ല. എല്ലാവരും ഒന്ന് ഈ മഴക്കാലത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം, നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ അത് ആ തുടച്ച വശവും തുടക്കാത്ത വശവും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ സൈക്കിളിൻ്റെ സീറ്റിൻ്റെ ഭാഗത്തും ലെതറിൻ്റെ നമ്മളുടെ ഷൂ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഷൂവിലൊക്കെ നമുക്കിതുപോലെ തന്നെ തുടച്ച് കൊടുത്താൽ നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഷൂ ഒന്ന് തുടച്ച് ഞാൻ കാണിക്കാം എത്രമാത്രമാണ് നമുക്ക് ക്ലീനായി കിട്ടുന്നതെന്ന്. അപ്പോൾ അതായത് ഒരു ഷൂ ഞാൻ മൊത്തമായിട്ട് ഫുള്ളായിട്ട് തുടച്ചെടുക്കുന്നതാണ്. അപ്പോൾ ലെതറിൻ്റെ ഐറ്റമൊക്കെ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ അടിക്കുക, ഈർപ്പമൊക്കെ നിന്നാൽ ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ അത് തുടച്ച ഷൂവും തുടക്കാത്ത ഷൂവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ പുട്ട് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിലും നമുക്ക് എപ്പോഴും ആഗ്രഹിക്കും റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പഞ്ഞി പോലുള്ള പുട്ട് കിട്ടണമെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് വീട്ടിൽ പൊടിച്ച പൊടിയൊക്കെയാണെങ്കിൽ കുറച്ച് കട്ടകളൊക്കെ കാണും. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് ജീരകവും പിന്നെ തേങ്ങാപ്പാലുമാണ് ഇട്ട് മിക്സ് ചെയ്യുന്നത്. ഇത് മൂന്നും ഇട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വീട്ടിൽ വറുത്ത പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് കട്ടകളൊക്കെ നമുക്കിതുപോലെ ഓൾറെഡി നനക്കുമ്പം കാണും. അത് മാറാനായിട്ട് ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് പുഴുങ്ങിയ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നല്ല ടേസ്റ്റിയും നമ്മളുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലും പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ഐഡിയയും ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.